പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചി ഒടുവിൽ എല്ലാ കാര്യവും മറന്നുകൊണ്ട് പുതിയൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ്. ഈ കാര്യം അറിയുന്നത് സച്ചിയുടെ അമ്മയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതേ തുടർന്ന് രേവതിയെ ചെന്ന് കാണുന്ന അവർ വീണ്ടും ഈ വീട്ടിലേക്ക് കയറിക്കൂടാനുള്ള തന്ത്രത്തിൽ നീ വിജയിച്ചു അല്ലേ എന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന രേവതി ഞാൻ ഒരിക്കലും അങ്ങനെ കരുതിയിട്ടില്ല എന്നും മാത്രവുമല്ല ഈ വീട്ടിലുള്ളവർക്ക് മോശമായി സംഭവിക്കണമെന്ന് ഒരിക്കലും മനസ്സിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. മതിയടി, നിന്റെ അഭിനയമൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ വീട്ടിലുള്ള എല്ലാവരെയും കയ്യിലെടുക്കാൻ നിനക്ക് സാധിക്കും, എന്നെ സാധിക്കുകയില്ല. നീ പഠിച്ച കള്ളിയാണ് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാവുന്നതാണ് എന്ന് വ്യക്തമാക്കുന്ന സച്ചിയുടെ അമ്മ നിന്നെ ഞാൻ ഒരിക്കലും വിശ്വസിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് രേവതിയെ വേദനിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ എല്ലാം ശരിയാകുമെന്നുള്ള വിശ്വാസത്തിൽ രേവതി മുന്നിലേക്ക് പോകാൻ തയ്യാറാകുന്നു. ഇതേ തുടർന്നാണ് രേവതിയെ ചെന്ന് കാണുന്ന സച്ചി ആശ്വസിപ്പിക്കുന്നതിന് തയ്യാറാകുന്നത്. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് സച്ചിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.